വെറും രണ്ടാഴ്ച കൊണ്ട് കോട്ടക്കലിലെ മുക്കിലും മൂലയിലും വരെ ട്രെൻഡ് ആയിട്ടുള്ള മെന്റിലാണ് നമ്മളിപ്പോ വന്നിട്ടുള്ളത്.
പതിനഞ്ച് വയസ്സ് മുതലുള്ളവർക്കുള്ള ഡ്രസ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വൺ ഫോർ നയൻ ആണ്. ആൻഡ് മാക്സിമം പ്രൈസ് എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ ആണ്. എന്ന് വെച്ചിട്ട് ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല, കിഡിലൻ ക്വാളിറ്റിയാണ്. ഇവിടെ രണ്ട് സെഗ്മെന്റ്സ് ആണുള്ളത്, Costa and Eterna. Semi casuals and formals ആണ് എറ്റേണ സെക്ഷനിലുള്ളത്. ഇനി കോസ്റ്റ സെക്ഷനിലുള്ളത് trending models and fast fashions ആണ്.
ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ ക്വാളിറ്റി പ്രോഡക്ട്സ് മെന്റൽ അല്ലാതെ വേറെ എവിടെ കിട്ടാനാണ്? ട്രിപ്പിൾ നയൻ ആണ് ഇത്രയും സൂപ്പർ ജീൻസിന്റെ കളക്ഷൻ ഉള്ളത്.
ലൊക്കേഷൻ വരുന്നത് മെയിൻ റോഡ്, കോട്ടക്കൽ.
ഒരു തവണയെങ്കിലും മെന്റൽ വന്നു കഴിഞ്ഞാൽ അതൊരു ശീലമായി പോകും. സോ എല്ലാവരും ട്രൈ ചെയ്യൂ.